ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദനോട് സഹി കെട്ട അയ്യപ്പേട്ടനും പറഞ്ഞു, നീ സ്നേഹിക്കേണ്ടത് രണ്ടാനമ്മയല്ല, മറിച്ച് നിന്റെ ഭാര്യയാണെന്ന്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഗോവിന്ദൻ അയ്യപ്പേട്ട പതുക്കെ പറ, അതായത് അവരാരെങ്കിലും കേട്ടാൽ വിഷയമാവുമല്ലോ, അയ്യപ്പേട്ട പതുക്കെ പറയാൻ പറഞ്ഞു. ഞാൻ പതുക്കെയൊന്നുമല്ല, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയുമെന്ന് അയ്യപ്പേട്ടൻ അന്നേരം പറയാം. അപ്പൊ അയ്യപ്പേട്ടനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അയ്യപ്പേട്ടനോട് തൻ്റെ ഉള്ളിലെ സ്നേഹവും ഗോവിന്ദൻ പറയുന്നുണ്ട്, ഗീതുവിനോടുള്ള സ്നേഹം. ഒരിക്കലും ഗീതുവിനെ ഉപേക്ഷിച്ച് കളയാൻ ഗോവിന്ദന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. പക്ഷെ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളാണ് ഗീതുവിനെ ഗോവിന്ദനിൽ നിന്ന് അകറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ ഗോവിന്ദൻ ഗീതുവിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ഇനി ഈ ഒരു ജീവിതത്തിൽ ഗോവിന്ദൻ കുഞ്ഞിന് ഗീതുമോളെ പോലെ ഒരു ഭാര്യയെ, ഒരു പങ്കാളിയെ കിട്ടില്ലെന്നും ഈ ഗീതുമോളെ മോന് കിട്ടിയത് മഹാസൗഭാഗ്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് അയ്യപ്പേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊക്കെ തനിക്കറിയാം. പക്ഷെ ഒരിക്കലും ഗീതുവിനെ തൻ്റേതാക്കി മാറ്റാൻ ഗോവിന്ദന് കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കുഞ്ഞിൻ്റെ വെറും തോന്നലുകൾ മാത്രമാണെന്നുള്ള കാര്യം അയ്യപ്പേട്ടൻ പറയാ. ഗീതാഞ്ജലി എന്ന് പറയുന്ന ഗീതുവിന് ഗോവിന്ദൻ കുഞ്ഞിന് അത്രമേൽ ഇഷ്ടമാണ്, അത്രമേൽ അവൾ ഗോവിന്ദൻ കുഞ്ഞിനെ പ്രണയിക്കുന്നുണ്ട്. സംശയമുണ്ടെങ്കിൽ അവളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്ക്, അല്ലെങ്കിൽ അവൾ സംസാരിച്ച കാര്യങ്ങളൊന്ന് ഓർത്തു നോക്ക്. അപ്പൊ അതിൽ നിന്ന് കുഞ്ഞിന് മനസ്സിലാകും ഗീതുവിന് എത്രത്തോളം കുഞ്ഞിനോട് താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെന്നുള്ളതെന്നൊക്കെ പറഞ്ഞങ്ങനെ അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പൊ എന്തായാലും ആ ഒരു സംസാരവും കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ അവിടെ നടക്കുന്നു. ഈ സമയത്ത് ഗോവിന്ദൻ എന്നിട്ട് ഗീതുവിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ, അതുപോലെ ഓരോ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കുക. അങ്ങനെ ആലോചിച്ച് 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 വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഗീതുവിനെ തനിക്ക് വേണം എന്നുള്ളൊരാഗ്രഹം ഗോവിന്ദനുണ്ട്. പക്ഷേ ഗീതുവിനെ തനിക്ക് കിട്ടുമോ എന്നുള്ളൊരു വിശ്വാസക്കുറവാട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദന്റെ യഥാർത്ഥ പ്രശ്നം. അങ്ങനെ ആ ഒരു ചിന്തയൊക്കെ ആയിട്ട് ഇങ്ങനെ ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗീതു രാവിലെ തന്നെ മേഡത്തിനെ കാണാൻ പോയി. വിജയലക്ഷ്മിയെ കാണാൻ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം കാണുകയല്ലേ, അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെതായ സ്നേഹവും കരുതലും കാര്യങ്ങളൊക്കെ മേഡത്തിൻ്റെ ഭാഗത്തു നിന്നും ഗീതുവിനുണ്ടായി. ഗീതുവിനോട് അന്നേരം മേഡം പറയുകയും ചെയ്തു, ഇത്രയും ദിവസം ഞാൻ ശ്വാസം മുട്ടിയാണ് ഇരുന്നത് നിന്നെ ഒന്ന് കാണാൻ കഴിയാതെ, അപ്പം നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എത്രത്തോളം ധൈര്യമാണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചു മേഡം ഇങ്ങനെ പറയുമ്പോൾ മേഡത്തിന് അത്ര പ്രാധാന്യമുള്ള ഒരാളാണോ ഞാനെന്നൊക്കെ ഗീതു ചോദിച്ചു. ആണെന്നുള്ള കാര്യം നിനക്ക് നേരത്തെ തന്നെ അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ നീ എന്നോട് അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ മേഡത്തിനോട് ഗീതു പറയാം. അതായത് കിഷോറിനെ മുൾമുനയിൽ നിർത്തിയത് തൊട്ട് ഗോവിന്ദനുമായി സംസാരിച്ച കാര്യങ്ങൾ, അതിനുശേഷം ഗോവിന്ദൻ പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഗീതു മേഡത്തിനോട് പറഞ്ഞു. ഇതെല്ലാം നിന്ന് കേട്ട മേഡം ഗീതുവിനോട് പറഞ്ഞു, നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ ഗോവിന്ദൻ അത് നാളെ മാറ്റി പറയും, അത് 100% ഉറപ്പാണ്. നീ ഇല്ലാത്തൊരു ജീവിതം തനിക്ക് വേണ്ട എന്ന് ഗോവിന്ദൻ നിന്റെ മുഖത്ത് നോക്കി തന്നെ പറയും, അതിന് യാതൊരു സംശയമില്ല, അതിനധികം നാളൊന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്നൊക്കെ ആ മേഡം പറയണം. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഗീതുവിന് ഭയങ്കര ഒരു സന്തോഷം.
അങ്ങനെ ഗീതുവിനെ കുറേ നേരമായിട്ട് വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലേക്കൊന്നും ചെല്ലാതായി കഴിഞ്ഞപ്പോൾ ഗോവിന്ദന് ടെൻഷനായി. അപ്പൊ ഗീതു എവിടെ, ഗീതു എവിടെയെന്ന് എല്ലാവരോടും വിളിച്ചു ചോദിച്ചു. വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചു, അവിടെ ഇല്ല. പ്രിയെ വിളിച്ചു ചോദിച്ചു, അവിടെ ഇല്ല. ഓഫീസിലെത്തിയിട്ടില്ല. ഗീതു ആണെങ്കിൽ വീട്ടിൽ നിന്ന് പോയതുമാണ്. എങ്ങോട്ട് പോയി, എങ്ങനെ പോയി, എവിടേക്ക് പോയി, ഇതൊന്നും അറിയില്ല. അങ്ങനെ ആകെ വെപ്രാളം കയറി ടെൻഷൻ കയറി ഗീതുവിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോവിന്ദൻ ജീവിച്ചിരിക്കില്ലെന്നുള്ളൊരു ധാരണയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ ഗോവിന്ദൻ. അപ്പൊ ഗീതു എങ്ങോട്ട് പോയെന്ന് അറിയാൻ വേണ്ടി ഗോവിന്ദൻ ഗീതുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ കോള് വന്നതും ഗീതു എടുക്കാൻ മടിച്ചു. അപ്പൊ മേഡം പറഞ്ഞു കോൾ എടുക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ ഗീതു കോള് എടുത്തു. ഹലോ എന്ന് വെച്ചു. നീ ഇത് എവിടെയാ, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്തെങ്കിലും ആപത്ത് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ ചോദിക്കുക. എന്താ എനിക്ക് വല്ല ആപത്തും പറ്റിയെന്ന് നിങ്ങളുടെ രണ്ടാനമ്മ പറഞ്ഞോ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു ഗോവിന്ദനോട് ദേഷ്യപ്പെടുന്നു. നീ എന്തിനാ ഗീതു ഇങ്ങനെ എഴുതാപ്പുറമൊക്കെ വായിക്കുന്നത്, അല്ലെങ്കിൽ നീ എന്നോട് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ നിന്നെ കാണാതായപ്പോ നീ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളെന്തിനാ എന്നെ വിളിക്കുന്നത്? നിങ്ങൾ എന്നെ വിളിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എന്താ, ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാനുള്ള ആളല്ലേ, അങ്ങനെ പോകാനുള്ളവരെയൊക്കെ നിങ്ങളെന്തിനാ വിളിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് മേഡം അപ്പുറം നിന്ന് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗോവിന്ദൻ പറയുന്നത് ഗീതുവിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്നുള്ളതാ. എനിക്ക് സൗകര്യമില്ല, നിങ്ങളെ കാണാൻ വരാൻ എനിക്ക് സൗകര്യമില്ല, ഞാൻ വരില്ല. നിങ്ങൾ അങ്ങനെയല്ലേ, നിങ്ങൾ ഇങ്ങനെയല്ലേ, അതല്ലേ, ഇതല്ലേ, അപ്പുറത്തെ മറിച്ചതല്ലേ, അതല്ലേ, ഇതൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ഭയങ്കര ഉടക്ക്. അപ്പൊ ഗീതു, ഞാൻ നിന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി വിളിച്ചതല്ല, ദേവി ഇത് ഞാൻ പറയുന്ന നീ ഒന്ന് കേക്ക്, എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം. അതും അപ്പൊ ഞാൻ വീട്ടിലേക്കല്ലേ വരുന്നതെന്ന് ചോദിച്ചു. എനിക്ക് അങ്ങനെയല്ല നിന്നെ കാണേണ്ടത്, നിന്നെ ഒറ്റയ്ക്ക് എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പൊ ഗോവിന്ദൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു ശരി, എനിക്ക് സൗകര്യമില്ല, ഞാൻ ആലോചിക്കട്ടെ, ജാടയിട്ടതാ അങ്ങനെ പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ ആകെ നിരാശയായി, ദൈവമേ ഗീതു വരുമോ വരുമോ എന്ന്. അപ്പൊ ഗോവിന്ദന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് നമ്മുടെ മേഡത്തിന് മനസ്സിലായി. അപ്പൊ മേഡത്തിനോട് ഗീതു പറഞ്ഞു, ഗീതുവിനോട് മേഡം ചോദിച്ചു, എന്തിനാ ഗോവിന്ദൻ വിളിച്ചതെന്ന്. എന്നെ അത്യാവശ്യമായിട്ട് കാണണം പോലും, എന്നെ വേണ്ടതാനും എന്നെ ജീവിതത്തിൽ കൂടെ കൂട്ടാനും കൊള്ളില്ല, പിന്നെ എന്തിനാ എന്നെ കാണാനായിട്ട് വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോ, എടി മണ്ടി, നീ എന്തൊരു മണ്ടിയാണെന്ന് ചോദിച്ചു. ആഹാ, അപ്പൊ മേഡം വന്നു വന്ന് എന്നെ മണ്ടിന്നൊക്കെയാണോ വിളിക്കുന്നത്? അതെ, നീ മണ്ടി ആയതുകൊണ്ടല്ലേ നിന്നെ ഞാൻ മണ്ടിയെന്ന് വിളിച്ചത്. ഗോവിന്ദൻ എന്നും നിന്റെ കൂടെയാണ്, നിന്നോടൊപ്പമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരുമിച്ച് താമസിക്കുന്ന ഒരാള് നിന്നെ തനിച്ചൊന്ന് കാണണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. എന്താ എന്താ അതിന്റെ അർത്ഥം എന്ന് ഗീതു അങ്ങോട്ട് ചോദിക്കുക. എടി, നിന്നെ കാണണമെന്ന് ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഗോവിന്ദനും നീയും ഇന്ന് കണ്ടുമുട്ടുമ്പോൾ ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ ഉറപ്പായും ഗോവിന്ദൻ നിന്നോട് I love you എന്ന് പറഞ്ഞിരിക്കും എന്ന് രാധികയെ തകർത്തുകൊണ്ട് പറഞ്ഞിരിക്കും എന്നുള്ള കാര്യം നമ്മുടെ മേഡം പറഞ്ഞു.
അത് കേട്ടപ്പോൾ ഗീതുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു. എന്താ സന്തോഷം കൊണ്ട് ഗീതു ഇങ്ങനെ അതൊക്കെ കേൾക്കാനുള്ള ഒരു കൊതിയോടെ ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കും. സത്യമായിട്ട് അങ്ങനെ പറയുമെന്ന് ചോദിച്ചപ്പം സത്യമായിട്ടും പറയും. അങ്ങനെ പറയാനല്ലെങ്കിൽ ഒരിക്കലും ഗോവിന്ദൻ നിന്നെ വിളിച്ച് കാണണം എന്ന് പറയേണ്ട ഒരു ആവശ്യം വരുന്നതേ ഇല്ല എന്നുള്ള കാര്യങ്ങൾ പറയാം. എന്തായാലും നീ തന്നെ തീരുമാനിക്കുക, ഗോവിന്ദൻ്റെ നാവിൽ നിന്നും I love you എന്നുള്ള വാക്ക് കേൾക്കണോ കേൾക്കണ്ടയോ എന്ന്. പോയാലേ ഗോവിന്ദൻ്റെ നാവിൽ നിന്നും അത് കേൾക്കാനായിട്ട് പറ്റുള്ളൂ, ഇല്ലെങ്കിലേ ഒന്നും പറ്റത്തില്ല. എന്താ വേണ്ടതെന്ന് നീ ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെ സാർ എന്നോട് പറയുമെങ്കിൽ ഞാൻ എപ്പോഴേ അവിടെ എത്തിക്കഴിഞ്ഞു മേഡം. പക്ഷെ സാർ അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും അത്രയ്ക്ക് സീരിയസ് ആയിട്ടാണ് സാർ ഇന്നലെ എന്നോട് സംസാരിച്ചതെന്നും അതുകൊണ്ട് തന്നെ സാർ അത് പറയുമെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ഗീതു പറഞ്ഞു. നീ വിശ്വസിക്കണ്ട, ഗോവിന്ദൻ അത് പറഞ്ഞു കഴിയുമ്പോൾ നിനക്ക് വിശ്വാസമാകുമല്ലോ, അന്നേരം നീ അത് വിശ്വസിക്കില്ലേ? അങ്ങനെ പറഞ്ഞാൽ മാത്രമേ എനിക്കത് വിശ്വസിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു ഗീതു. എടി മണ്ടി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ഉറപ്പായും ഗോവിന്ദൻ നിന്നോട് അത് പറയാൻ വേണ്ടി തന്നെയാ കാണണമെന്ന് പറഞ്ഞത്. ഇന്നത്തെ ദിവസം അവൻ നിന്നോട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവനെ വിട്ട് കളഞ്ഞേക്കരുത്. അവനെ നീ സ്നേഹം കൊണ്ട് പൊതിയണം. നിന്റെ ഉള്ളിലെ ഇഷ്ടവും നിന്റെ ഉള്ളിലെ സ്നേഹവും നീ അവനോടും തുറന്നു പറയണം. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിക്കാനായിട്ട് കഴിയുകയുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാൽ മാത്രമേ രാധിക എന്ന് പറയുന്ന വൻമരം പിഴുതു വീഴുകയുള്ളൂ, അല്ലെങ്കിൽ കടപുഴകി വീഴുകയുള്ളൂ. അതെല്ലാം നിന്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മേഡം ഗീതുവിനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ഈ സമയം നമ്മുടെ ഗീതു വളരെ ഹാപ്പിയാ. ഗോവിന്ദൻ തന്നോടുള്ള പ്രണയം പറയാനായിട്ട് വിളിച്ചിരിക്കുന്നു, തനിക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള ടൈമായി. അപ്പൊ മേഡത്തിനോട് പിന്നെ ഭയങ്കര സംശയം ചോദ്യരൊക്കെ ആയി. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. നമ്മുടെ ഗീതു അവിടെ നിന്ന് പുറപ്പെട്ടു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് മേഡം അവിടെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയം നമ്മുടെ ഗോവിന്ദൻ ഗീതു വന്നു കഴിയുമ്പോൾ എന്തു പറയും, എങ്ങനെ തുടങ്ങി വെക്കും, ഇതൊന്നും അറിയാതെ ആകെ ചമ്മലും പരിഭ്രമവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും രാധിക ഇനി പടിക്ക് പുറത്ത്, ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. എന്തായാലും രാധികയ്ക്ക് ആശാന്റെ നെഞ്ചത്ത് കയറാൻ പറ്റിയില്ല, കളരിക്ക് പുറത്ത് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ദേ നാളത്തെ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും രഹസ്യ കൂടിക്കാഴ്ച നടക്കുമ്പോൾ ആ ഒരു മഹാ അത്ഭുതം സംഭവിക്കും. അപ്പം അത്തരത്തിലുള്ള സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.